ഇന്നും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ കുമാർ നന്ദയാണെന്ന് ആർക്കും അറിയില്ല.
Hello guys, welcome to Zaru's Kitchens YouTube channel. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു Interview കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു പിന്നെ ഇതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ വീഡിയോ ചെയ്യാത്തതാണ്. ഇങ്ങനെ ഇന്റർവ്യൂകളിലൊക്കെ ഉള്ള വരുന്നവരെ കുറിച്ചൊന്നും വീഡിയോ ഞാൻ ചെയ്യാറില്ല. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടൊരു നടിയാണ് കേട്ടോ ഈ Prajusha എന്ന് പറയുന്നത്. കാരണം കോമഡി സ്റ്റാർസിലൊക്കെ Prajusha നമ്മൾക്ക് ആർക്കും മറക്കാൻ പറ്റില്ല അല്ലേ. നമ്മൾ ഓരോരുത്തരെയും ഓരോരോ കഥാപാത്രങ്ങൾ കൊണ്ട് കുടുകുടാ ചിരിപ്പിച്ച അഭിനേത്രി കൂടിയാണല്ലേ Prajusha. 27 വർഷമായിട്ടാ ഇവർ അഭിനയ ഫീൽഡിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നിട്ടാ. അത്രക്കൊന്നും പ്രായമൊന്നും കാണുന്നൊന്നുമില്ല. 27 വർഷമായി അഭിനയിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പം അവർ ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നാണ് ഇന്ന് ഇന്റർവ്യൂവിൽ ഞാൻ കേൾക്കാനിടയായത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല അല്ലേ. ഇങ്ങനെയുള്ള നടീനടന്മാർ, ഇങ്ങനെ നമ്മളറിയാത്ത ഇഷ്ടം പോലെ നടീനടന്മാർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടാവുമായിരിക്കും. കാരണം ഇങ്ങനെയുള്ള ഇതുപോലെയുള്ള ഇന്റർവ്യൂകളിൽ മാത്രമേ നമ്മൾക്ക് ഇവരെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനും പറ്റത്തുള്ളൂ അല്ലേ. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നു കേട്ടോ ഇവരെ ഇങ്ങനെ ജീവിത കഥയൊക്കെ കേട്ടപ്പോൾ. അപ്പോൾ നിങ്ങൾക്കിത് കാണണമെങ്കിൽ ഇന്ന് ഒരു Serial ടുഡേയിൽ കൊടുത്ത ഇന്റർവ്യൂവിലാണ് കേട്ടോ ഞാനിന്ന് ഇത് കേൾക്കാനിടയായത്. അത് കേൾക്കണമെങ്കിൽ നിങ്ങൾ അതിൽ പോയി കഴിഞ്ഞാൽ ഇതിലെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിട്ടാ. പിന്നെ നിങ്ങളൊന്ന് അത് കേട്ട് നോക്കിട്ടാ, അതിനെക്കുറിച്ചിട്ട് എന്നിട്ട് അഭിപ്രായം പറയൂ.
എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയൊരു കഥയെന്ന് വെച്ചാൽ ലൈഫ് ഓഫ് ജോസൂട്ടിയാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുള്ളൊരു സ്റ്റോറി.
അതില്
അതിൽ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറയുന്നത്, അതായത് ജോസൂട്ടി എഴുതിയ സുവിശേഷം എന്നായിരുന്നു ഹസ്ബൻഡ് എഴുതിയിരുന്ന ആ സ്ക്രിപ്റ്റിന്റെ പേര്. അത് മാറ്റിയിട്ടാണ് ലൈഫ് ഓഫ് ജോസൂട്ടി എന്നാക്കിയത്.
ഓക്കെ.
അത് ആക്ച്വലി ഹസ്ബൻഡ് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും ഇതൊക്കെയാണ് കാസ്റ്റിംഗ്, ഇവരെല്ലാവരുമായിട്ട് പ്രൊഡ്യൂസറുമായിട്ട് ശ്രീലങ്കയിൽ ഷൂട്ട് ചെയ്യാൻ പോയി. എല്ലാം ഓക്കെ ആയി, ശ്രീലങ്കയിൽ ഷൂട്ട് ചെയ്യാൻ പോയി. ആ സമയത്ത് അവിടെ എന്തോ ഇഷ്യൂസ്, അവിടുത്തെ എന്തോ ഇഷ്യൂസ്, ജല്ലിക്കെട്ടോ അങ്ങനെ എന്തോ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
ആ.
അപ്പം ഇത് ഡയറക്ടർ വഴിയാണ് പോയി ഇത്രയും ആൾക്കാരെ അവിടെ കൊണ്ട് ഇന്ന ലൊക്കേഷനിൽ കൊണ്ടുപോയി ഷൂട്ട് ചെയ്യിക്കണം എന്നുള്ള ഒരു കാരണം പറഞ്ഞിട്ട് ഈ പ്രൊഡ്യൂസർ ജിത്തു ജോസഫിന്റെ ഡേറ്റ് കിട്ടിയെന്നും പറഞ്ഞ് പുള്ളീനെ കൊണ്ട് ചെയ്യിക്കാനാണ്. ഇനി എനിക്കിങ്ങനെ പറ്റില്ല, ഒരുപാട് നഷ്ടം വന്നു കാശ്, അപ്പം പുള്ളി എഴുതി കൊടുക്കണം എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വന്നു. അപ്പൊ നന്ദേട്ടൻ ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാവമാണ്. നന്ദേട്ടൻ വേറൊന്നും വിചാരിച്ചില്ല. നന്ദേട്ടന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു ഈ പ്രൊഡ്യൂസർ. അപ്പൊ പുള്ളി അവൻ ഓക്കെ, അവൻ എന്നോട് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവൻ കുഴപ്പമില്ല, ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവനായിട്ട് അത്രയും കാശ് നഷ്ടപ്പെടുത്തിയതല്ലേ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇത് വെറുതെ എഴുതി കൊടുക്കുക ചെയ്തത്. അതിനകത്ത് ഏറ്റവും വലിയ സങ്കടം, ഇന്നും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ കുമാർ നന്ദയാണെന്ന് ആർക്കും അറിയില്ല. പുള്ളി എനിക്കറിയാം, അത്രയും രായും പകലും ഉറക്കമില്ലാണ്ടിരുന്നിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സബ്ജക്റ്റാണ്.
പക്ഷെ അപ്പോഴും ഞാൻ ചോദിക്കുന്നത് പൈസയുടെ അല്ല, ഒരു പേരെങ്കിലും വരണ്ടേ?
വയ്ക്കണമായിരുന്നു. കാരണം അതുകൊണ്ടെങ്കിലും പുള്ളിക്ക് അടുത്തൊരു പടം വരണമായിരുന്നു.
ആ.
പുള്ളി കാണിച്ച ഒരു ആത്മാർത്ഥത ആ കൂട്ടുകാരൻ തിരിച്ചു കാണിച്ചില്ല എന്നുള്ളൊരു സങ്കടമാണുള്ളത്.
ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറയുന്ന ദിലീപിൻ്റെ ഹിറ്റ് മൂവിയാണ്. അത് കുമാർ നന്ദൻ്റെ, പ്രജുഷൻ്റെ ഹസ്ബൻഡ് കുമാർ നന്ദൻ്റെ സ്ക്രിപ്റ്റാണെന്ന് അറിഞ്ഞതിൽ ഭയങ്കര നമ്മൾക്ക് സങ്കടമുണ്ട് കേട്ടോ. ഇങ്ങനെയോ നമ്മളിപ്പോൾ ഇതുപോലെയുള്ളൊരു സിനിമ നമ്മൾ കണ്ടിട്ടില്ലേ, മോഹൻലാലിൻ്റെയും പിന്നെ ശ്രീനിവാസൻ്റെയും, എന്താ അതിൻ്റെ പേര്, ആ ഉദയനാണ് താരത്തിൽ മോഹൻലാൽ എഴുതിയ സ്ക്രിപ്റ്റ് തട്ടിയെടുക്കുന്ന നമ്മളെ ശ്രീനിവാസൻ്റെ അതേപോലെയുള്ളൊരു സ്റ്റോറിയായി പോയിട്ടാ പ്രജുഷൻ്റെ ഹസ്ബൻഡിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതും. ഓക്കെ, ഇനിയും നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല നല്ല കഥാപാത്രങ്ങൾ ഇനിയും കിട്ടട്ടെ Prajusha. ഇനിയും ഇപ്പോൾ നിങ്ങൾക്ക് ഇത് തുറന്ന് പറയാൻ സാധിച്ചത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് മലയാള സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് നിങ്ങളെ ഈ പ്രശ്നം മനസ്സിലായല്ലോ ഇങ്ങനെയെങ്കിലും. അപ്പോൾ ഇനിയും നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ, ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച ഉണ്ടാകട്ടെ, നല്ല അവസരങ്ങൾ വീണ്ടും വരും Prajusha. നമ്മളെല്ലാവരും പ്രജുഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയൊന്നും ആരും ഒരാളെ കാര്യങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിക്കല്ല കേട്ടോ, ഇനിയെങ്കിലും അത് ശ്രദ്ധിക്ക്. ഓക്കെ, അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം Zaru's kitchen. Thank you for watching. Bye bye.
ചെയ്തതാണ്. ഞാൻ.